നന്ദി ശ്രീമതി ദീപ്തി മേരി വർഗീസ് ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ചതിന്. ഏതായാലും ദീപ്തി അടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ സുരക്ഷ കൂട്ടേണ്ട ഒരു സാഹചര്യം അത് അതിക്രമിച്ചിരിക്കുകയാണ്. എല്ലാ എല്ലാവരും പറയുന്നത് പോലെ തന്നെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ, അതിദാരുണമായി ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെയും ട്രെയിനിനകത്തെയും ഒക്കെ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നതും ആശങ്കപ്പെടുന്നതും ഒക്കെ എന്ന്. ഏതായാലും ഈ പറയുന്ന പോലെ കമ്പാർട്ട്മെന്റിലടക്കം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിൽ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ പോലും ഈ പ്രതിയെ കണ്ടില്ല, ഇയാളുടെ പെരുമാറ്റം ആരും ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ അത്രയും ബഹളം ആ കമ്പാർട്ട്മെന്റിൽ ഉണ്ടാക്കിയിട്ട് പോലും ആരും പ്രതികരിച്ചില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അതുകൊണ്ടാണ് ഈ ഒരു ദുരവസ്ഥ ആ പെൺകുട്ടിക്ക് സംഭവിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരിച്ചെങ്കിൽ മാത്രമാണ് ഇതെന്താണ് സംഭവിച്ചത് ട്രെയിനകത്ത് എന്ന് മനസ്സിലാകുന്നത്. കാരണം ഈ ഡോറിനോട് ചേർന്നാണ് പെൺകുട്ടികൾ ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനത്തുള്ള അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ ഒരു പെൺകുട്ടി തെറിച്ച് പുറത്തേക്ക് വീഴുമ്പോൾ മറ്റൊരു പെൺകുട്ടി, കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി ബഹളം വെച്ചത് കൊണ്ട് മാത്രമാണ് മറ്റ് യാത്രക്കാരിലേക്ക് ഈ ശ്രദ്ധ, യാത്രക്കാർ ഇതറിയുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ചിന്ത ജെറോം കൂടി പ്രതികരിക്കാൻ ചേരുന്നുണ്ട്. ശ്രീമതി ചിന്ത, നമ്മൾ പറഞ്ഞത് ഇത് തന്നെയാണ്, റെയിൽവേക്കകത്ത്, റെയിൽവേ സ്റ്റേഷനകത്തും ട്രെയിനകത്തുമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അത് എത്രത്തോളമാണ് ഇപ്പോൾ കുറഞ്ഞിട്ടുള്ളത്? കാരണം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നതൊക്കെ. ഈ പത്തൊമ്പത് വയസ്സുകാരിയായ പെൺകുട്ടി അതിദാരുണമായ അവസ്ഥയിൽ ഇപ്പോൾ അവിടെ ആശുപത്രിയിൽ കിടക്കുകയാണ്. ജീവൻ പോലും അപകടത്തിലാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
വലിയ വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എനിക്കറിയില്ല. ഞാൻ യാത്രയിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് വാർത്തകൾ കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ ഞാനിപ്പോൾ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ നാട്ടിലൊരു കുട്ടിക്ക് പൊതുഗതാഗതം ഉപയോഗിക്കുന്നു, ആ കുട്ടി ട്രെയിൻ ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നു. അങ്ങനൊരു ഇടത്തിൽ ആ കുട്ടിക്ക് നേരിടേണ്ടി വന്ന അനുഭവം അത് അങ്ങേയറ്റം ഞെട്ടലുളവാക്കുന്നതാണ്. കുട്ടിയുടെ പ്രായം നിങ്ങൾ സൂചിപ്പിച്ചു. അങ്ങനെ ഒരു കൊച്ചുകുട്ടി ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മദ്യപിച്ച ഒരാൾ ആ കുട്ടിയെ ആക്രമിക്കുന്നു എന്നുള്ള ഒരു സംഭവം, അതുപോലെ തന്നെ ആ കുട്ടിക്ക് എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് എന്ത് സുരക്ഷാ വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്. പ്രതിയെ ഇതിനകം പിടിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം ഉണ്ടാകണം, സമഗ്രമായ അന്വേഷണം ഉണ്ടാകണം. ഇത്തരം സംഭവം ആവർത്തിക്കപ്പെടാതിരിക്കാൻ ആവശ്യമായ ഒരുക്കങ്ങൾ കൂടി സൃഷ്ടിക്കണം എന്നുള്ളതാണ്. കാരണം നമ്മൾ നമ്മുടെ നാട്ടിൽ
അതൊക്കെ വേണം ചിന്ത. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി നമ്മളെ ഞെട്ടിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. അതായത് ജനറൽ കമ്പാർട്ട്മെന്റിലൊക്കെ നമുക്കറിയാം എത്രത്തോളം തിരക്കുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആയിരിക്കും എന്നുള്ളത്. ഇപ്പൊ ലേഡീസ് മാത്രമാണെങ്കിൽ പിന്നെയും നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അത്രയും നേരം അയാൾ അവിടെ നിന്ന് ബഹളം വെച്ചിട്ട് ഒരാൾ പോലും സംസാരിച്ചില്ല, പ്രതികരിച്ചില്ല, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ചില്ല. ഈ പ്രതികരണ ശേഷി കൂടിയാണ് ഇവിടെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ പ്രതികരണ ശേഷി കൂടി ചോദ്യം ചെയ്യപ്പെടുകയല്ലേ?
അല്ല, അതെല്ലാം സംബന്ധിച്ച് എന്താണ് അവിടെ നടന്നിട്ടുള്ളതെന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പം ചോദ്യകർത്താവിന്റെ ചോദ്യത്തിൽ നിന്ന് മാത്രമാണ് എനിക്ക് കാര്യങ്ങൾ അറിയാവുന്നത്. ഞാൻ ഈ വാർത്തയെ കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ടില്ല, സമഗ്രമായി കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരു സംഭവം ഉണ്ടായാൽ ഒരു പെൺകുട്ടിക്ക് നേരെ അല്ലെങ്കിൽ ഏതൊരു വ്യക്തിക്ക് നേരെ ആയാലും ഒരു അതിക്രമം ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായും സ്വാഭാവികമായ പ്രതികരണവും പ്രതിഷേധവും ഉയർന്നു വരണം. അതിന്റെ ഭാഗമായിട്ട് അത് തടയാനുള്ള പരിശ്രമം ഉണ്ടാകണം. ബന്ധപ്പെട്ട നിയമ അധികാരികളെ അത് അറിയിക്കാനായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണം. അവിടെയൊക്കെ എന്ത് തരത്തിലുള്ള വീഴ്ച സംഭവിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും അത് സംബന്ധിച്ചുള്ള ഗൗരവമായ അന്വേഷണങ്ങൾ ഉണ്ടാകുകയും ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രതി പ്രതി എന്ത് എന്താണ് അദ്ദേഹം ഇത്തരമൊരു അങ്ങേയറ്റം ഞെട്ടൽ ഉണ്ടാക്കുന്ന ഒരു സംഭവത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത്, അത് സംബന്ധിച്ച വലിയ അന്വേഷണം ഉണ്ടാവുകയും ആ കുട്ടിക്ക് നീതി കിട്ടുന്നതിനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാവുകയും വേണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ട്രെയിൻ യാത്ര, അത് ട്രെയിൻ എന്നല്ല, നമ്മുടെ എല്ലാ ഇടങ്ങളിലും സ്ത്രീക്ക് സുരക്ഷ വേണം എന്നുള്ളതാണ്. പൊതു ഇടങ്ങളിൽ പ്രത്യേകിച്ചും യാത്രാവേളകളിൽ, ഇതിനു മുമ്പ് കേരളം മുഴുവൻ, കേരളമല്ല രാജ്യം തന്നെ ഞെട്ടിയ സംഭവമാണല്ലോ സൗമ്യയുടേത്. സൗമ്യയുടെ മരണം എന്ന് പറയുന്നതും അത് നമ്മുടെ എല്ലാം മനസ്സിലുണ്ടാക്കിയ ഒരു മുറിവും അതിനെ തുടർന്ന് നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചുള്ള വലിയ അവബോധവും നമുക്കെല്ലാവർക്കും അറിയാം. കേരളം അത്ര കണ്ട് ഗൗരവത്തോടു കൂടി കണ്ടൊരു സംഭവമാണ്. ആ പ്രതിയെ സംബന്ധിച്ചും ആ പ്രതിയുടെ കേസ് കോടതികൾ പരിഗണിക്കുന്ന സമയങ്ങളിലും എല്ലാം മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ വാർത്ത നൽകുകയും ജനങ്ങൾക്കടുത്ത പ്രതിഷേധം അതുമായി ബന്ധപ്പെട്ടെല്ലാം ഉയർന്നു വന്നിട്ടുള്ളതുമാണ്. അപ്പോൾ സൗമ്യയുടെ സംഭവം നമ്മുടെ മനസ്സിലൊരു തീരാ മുറിവായി നിൽക്കുമ്പോൾ അതുപോലെ തന്നെ ട്രെയിനിനകത്ത് വെച്ച് മറ്റൊരു പെൺകുട്ടിക്ക് ദുഃഖകരമായ ഒരു അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളത് വലിയ വേദന ഉണ്ടാക്കുന്ന സംഭവമാണ്. ആ കുട്ടി എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ, ആ കുട്ടിക്ക് ഏറ്റവും നല്ല വൈദ്യസഹായം ലഭിക്കട്ടെ. അതോടൊപ്പം തന്നെ പഴുതടച്ച അന്വേഷണം ഉണ്ടാകുകയും തുടർന്ന് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള വലിയ ജാഗ്രതയും ഉണ്ടാകണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ശരി, നന്ദി ശ്രീമതി ചിന്ത ജെറോം വിഷയത്തിൽ പ്രതികരിച്ചതിന്. ഏതായാലും എന്താണ് സംഭവിച്ചത് എന്ന് അറിയണം. എന്തിനാണ് പ്രതി ഇത്തരത്തിലൊരു അക്രമത്തിലേക്ക് പ്രതിയെ പ്രകോപിപ്പിച്ചത് എന്താണ്, അല്ലെങ്കിൽ എന്താണ് ആ ട്രെയിനിനകത്ത് നടന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്ത് വരേണ്ടതുണ്ട്. ഏതായാലും നമ്മുടെ റിപ്പോർട്ടർ അടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടുപേരെയും രണ്ട് പെൺകുട്ടികളെയും ചവിട്ടി പുറത്തിടാൻ ഇയാൾ രണ്ടുപേരെയും ചവിട്ടി പുറത്തിടാൻ ഇവർ ശ്രമിച്ചിരുന്നു, പ്രതി ശ്രമിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നാലെ ഒരു പെൺകുട്ടി